ഒരു രാഷ്ട്രം ഒരു തിരഞ്ഞെടുപ്പ്. എന്തുകൊണ്ടാണ് ഈ ബില്ല് ബി ജെ പിക്ക് ഇത്ര പ്രിയങ്കരമായത്? എന്തുകൊണ്ട് അതിനെ പ്രതിപക്ഷം എതിർക്കുന്നു? ഇന്ത്യയിലുടനീളമുള്ള ലോക്സഭയിലേക്കും അതുപോലെ തന്നെ സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്താൻ ലക്ഷ്യമിട്ടുള്ള ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ അംഗീകാരം നൽകിയിരിക്കുന്നു. ഇത് ചെലവ് കുറയ്ക്കുമെന്നും കാര്യക്ഷമത മെച്ചപ്പെടുത്തുമെന്നും തടസ്സങ്ങൾ കുറയ്ക്കുമെന്നും അനുകൂലികൾ വാദിക്കുമ്പോൾ പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ ഉൾപ്പെടെയുള്ള വിമർശകർ അത് പ്രാദേശിക പ്രശ്നങ്ങളെ പാർശ്വവൽക്കരിക്കുമെന്ന് ഭയപ്പെടുന്നു. ഇത് നടപ്പിലാക്കുന്നതിന് ഭരണഘടനാ ഭേദഗതികളും സമവായവും ആവശ്യമായി വരുമെന്നും അതിന് സമയമെടുത്തേക്കാമെന്നും പറയുന്നു. തെരഞ്ഞെടുപ്പ് പ്രക്രിയ കാര്യക്ഷമമാക്കാൻ ലക്ഷ്യമിട്ടുള്ള സുപ്രധാന നീക്കമായ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് ബില്ലിന് കേന്ദ്ര മന്ത്രിസഭ വ്യാഴാഴ്ച അംഗീകാരം നൽകിയിരിക്കുന്നു. രാജ്യത്തുടനീളമുള്ള ഏകീകൃത തെരഞ്ഞെടുപ്പിന് വഴിയൊരുക്കുന്ന സമഗ്രമായ ബില്ല് ഈ തീരുമാനത്തിന് ശേഷം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് പദ്ധതിയിൽ കേന്ദ്ര സർക്കാർ സമവായം ഉണ്ടാക്കണമെന്ന് മുൻ രാഷ്ട്രപതി രാംനാഥ് കോവിന്ദ് പറഞ്ഞിരുന്നു. വിഷയം രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കതീതമാണെന്നും രാജ്യത്തെ മൊത്തത്തിൽ സേവിക്കുമെന്നും ഊന്നിപ്പറയുന്നു. ഇത് രാജ്യത്തിന് വലിയ മാറ്റമായിരിക്കുമെന്നതിനാൽ ഒരേ സമയം വോട്ടെടുപ്പിലേക്ക് മാറാനുള്ള പ്രക്രിയയ്ക്ക് വളരെയധികം സമയമെടുത്തേക്കാം. ഈ നീക്കത്തിന് ഒന്നിലധികം മാറ്റങ്ങൾ ആവശ്യമാണ്. ഇലക്ട്രൽ റോളുകൾ സ്റ്റാൻഡേർഡ് ചെയ്യുന്നത് മുതൽ നിയമങ്ങളും ഭരണഘടനയും ഭേദഗതി ചെയ്യുന്നത് വരെ. ഇതിനായി കമ്മിറ്റിയുടെ ശുപാർശകളിൽ ഒരു റോഡ് മാപ്പ് നൽകിയിട്ടുണ്ട്. ഇതൊരു പുതിയ ആശയമല്ല. ഒരു രാഷ്ട്രം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയം E C law commission, parliamentary commission, കമ്മിറ്റികൾ എന്നിവയുൾപ്പെടെയുള്ള വിവിധ സ്ഥാപനങ്ങൾ മുമ്പ് പല അവസരങ്ങളിലും അവതരിപ്പിക്കുകയും പര്യവേക്ഷണം ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ബി ജെ പി ഇത് തെരഞ്ഞെടുപ്പ് പ്രകടന പത്രികയുടെ ഭാഗമാക്കിയിരുന്നു. എന്നിരുന്നാലും രാഷ്ട്രീയ പാർട്ടികൾക്കിടയിൽ ഒരു സമവായം അവ്യക്തമായി തുടരുന്നുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ഒരേ സമയം തെരഞ്ഞെടുപ്പിന്റെ സാധ്യതകൾ പര്യവേക്ഷണം ചെയ്യാൻ ഇ സി ആദ്യമായി നിർദ്ദേശിച്ചിരുന്നു. ലോ കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ അതിന്റെ നൂറ്റി എഴുപതാം റിപ്പോർട്ടിൽ ലോക്സഭയിലേക്കും എല്ലാ സംസ്ഥാന അസംബ്ലികളിലേക്കും ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് വാദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു പാർലമെന്ററി സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഒരേ സമയം വോട്ടെടുപ്പിന്റെ സാധ്യതയെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കിയിരുന്നു. ചെലവ് കുറയ്ക്കൽ, മെച്ചപ്പെട്ട ഭരണപരമായ കാര്യക്ഷമത തുടങ്ങിയ സാധ്യതകൾ എടുത്തു കാണിച്ചു. എന്നിരുന്നാലും ഫെഡറലിസത്തിൽ അതിന്റെ സാധ്യമായ സ്വാധീനം ചൂണ്ടിക്കാട്ടി ഈ ആശയത്തെ അംഗീകരിക്കാത്ത പ്രതിപക്ഷ പാർട്ടികൾ ഉന്നയിച്ച ആശങ്കകളും റിപ്പോർട്ട് അംഗീകരിച്ചു. അസംബ്ലികളുടെ കാലാവധി നൂറ്റി എഴുപത് ദിവസം വരെ നീട്ടാനും കാലാവധി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് ദിവസം വരെ വെട്ടിച്ചുരുക്കാനും സമിതി നിർദ്ദേശിച്ചു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടത്തുന്നത് രണ്ടായിരത്തി പതിനാലിലോ ഒരു ദശാബ്ദത്തിലോ പോലും സാധ്യമാകില്ല എന്ന് അത് നിഗമനം ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ സർക്കാർ തിങ്ക് ടാങ്ക് നീതി ആയോഗ് ഒരേ സമയം വോട്ടെടുപ്പ് എന്ന ആശയം വിശകലനം ചെയ്തുകൊണ്ട് ഒരു ചർച്ചാ പേപ്പർ പ്രസിദ്ധീകരിച്ചു. ചെലവ് ലാഭിക്കുന്നതും അതുപോലെ തന്നെ ഭരണപരമായ നേട്ടങ്ങൾക്കുമെതിരെ പത്രം എടുത്തു കാണിച്ചു. എന്നാൽ ഫെഡറലിസത്തെയും ജനാധിപത്യ സംരക്ഷണത്തെയും കുറിച്ചുള്ള ആശങ്കകൾ പരിഹരിക്കേണ്ടതിന്റെ ആവശ്യകതയും അംഗീകരിച്ചു. കഴിഞ്ഞ വർഷം സെപ്റ്റംബർ മാത്രമാണ് ഒരേ സമയം തെരഞ്ഞെടുപ്പിലേക്ക് മാറുന്നതിനുള്ള മാർഗങ്ങൾ നിർദ്ദേശിക്കാൻ സർക്കാർ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു കാര്യം ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ നേട്ടമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം എന്ന് മാത്രമല്ല, രാജ്യത്തുടനീളമുള്ള ഈ ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ മാറ്റിമറിക്കുന്ന തരത്തിലുള്ള ഒരു വലിയ നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. അത് തീർച്ചയായിട്ടും ബി ജെ പിക്ക് ഗുണകരമായി മാറുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. ശരിക്കും പറഞ്ഞാൽ ഇത് കോൺഗ്രസിന് ഒരു തിരിച്ചടിയായി മാറുമെന്നുള്ളത് കോൺഗ്രസിന് തന്നെ വളരെ വ്യക്തമായി അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം ഇതിനെ എതിർക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നത്. ശരിക്കും ഈ ഒരു കാര്യം നടപ്പിലാവുന്നതോടുകൂടി തന്നെ അത് തീർച്ചയായിട്ടും മോദിയുടെ വിജയം തന്നെയാണെന്ന കാര്യം ഉറപ്പാണ്. ഈ ഒരു ബില്ലിനായിട്ടുള്ള, അതായത് ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനായുള്ള ആ ഒരു വാദങ്ങൾ എന്ന് പറയുന്നത് തന്നെ എൽ കെ അദ്വാനിയെ പോലുള്ള നേതാക്കളുടെ പിന്തുണയോടെ ഒരേ സമയം തിരഞ്ഞെടുപ്പുകൾ ബി ജെ പിയുടെ പ്രിയപ്പെട്ട ആശയമാണ്. എല്ലാ തെരഞ്ഞെടുപ്പുകൾക്കും ഒറ്റ വോട്ടർ പട്ടിക എന്ന ആശയവും ബി ജെ പിയുടെ അജണ്ടയിലുണ്ട്. ജെ ഡി യു, അതുപോലെ തന്നെ J D S, S A D, B J D തുടങ്ങിയ ബി ജെ പി സഖ്യകക്ഷികൾ ഈ ആശയത്തെ പിന്തുണയ്ക്കുന്നു. ഒരേ സമയം തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനു നടത്തുന്നതിനുള്ള പ്രധാന വാദം നിലവിലെ സംവിധാനം രാജ്യത്തെ നിരന്തരമായ തെരഞ്ഞെടുപ്പ് മോഡിൽ നിലനിർത്തുന്നു എന്നതാണ്. ചില സംസ്ഥാനങ്ങളിൽ പഞ്ചായത്ത്, തദ്ദേശ സ്ഥാപനങ്ങൾ, സംസ്ഥാന അസംബ്ലികൾ, പൊതു തെരഞ്ഞെടുപ്പുകൾ എന്നിവയ്ക്ക് പ്രതിവർഷം ഇരുന്നൂറ് മുതൽ മുന്നൂറ് ദിവസങ്ങൾ വരെ എടുക്കാം. ഈ തുടർച്ചയായ തെരഞ്ഞെടുപ്പ് ചക്രം പൊതു വ്യവഹാരത്തിൽ ആധിപത്യം സ്ഥാപിക്കുന്നു. ഇത് പലപ്പോഴും ധ്രുവീകരണ പ്രശ്നങ്ങൾ, വിദ്വേഷ പ്രസംഗം, രാഷ്ട്രീയ സ്പർദ്ധ എന്നിവയിലേക്ക് നയിക്കുന്നു. ഇത് മാതൃകാ പെരുമാറ്റ ചട്ടം ദീർഘനേരം അടിച്ചേൽപ്പിക്കുകയും സർക്കാർ പ്രവർത്തനങ്ങൾ നിർത്തിവെക്കുകയും ചെയ്യുന്നു. കൂടാതെ പതിവ് തെരഞ്ഞെടുപ്പുകൾ രാഷ്ട്രീയക്കാരെ ദീർഘകാല ആസൂത്രണത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുകയും സർക്കാർ ഉദ്യോഗസ്ഥരും സുരക്ഷാ ഉദ്യോഗസ്ഥരും അവരുടെ പതിവ് ഉത്തരവാദിത്തങ്ങളേക്കാൾ തിരഞ്ഞെടുപ്പ് ചുമതലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്നു. വ്യാപകമായ അഴിമതിക്ക് കാരണമാകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ഉയർന്ന തുക ചെലവഴിക്കുന്നതാണ് മറ്റൊരു പ്രധാന വാദം. കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള സമിതിക്ക് നൽകിയ അവതരണത്തിൽ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്ന ആശയത്തെ ശക്തമായി പിന്തുണച്ചിട്ടുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കും സംസ്ഥാനങ്ങളിലേക്കും പാർലമെന്റിലേക്കും സമന്വയിപ്പിച്ച തെരഞ്ഞെടുപ്പുകൾ വെല്ലുവിളിയാണെങ്കിലും അത് ചെലവ് ലാഭിക്കുന്നതിനും സമ്പദ് വ്യവസ്ഥയുടെ നേട്ടത്തിനും ഇടയാക്കുമെന്ന് അത് പറഞ്ഞു. മാതൃക പെരുമാറ്റച്ചട്ടത്തിനിടയിൽ അനുമതിയും ലഭിക്കാത്തതിനാൽ പദ്ധതി നടപ്പാക്കുന്നതിലെ കാലതാമസം കാരണം എല്ലായ്പ്പോഴും തെരഞ്ഞെടുപ്പ് മോഡിലുള്ള ഒരു രാജ്യം അടിസ്ഥാന സൗകര്യങ്ങളെയും മൂലധന ചെലവുമായി ബന്ധപ്പെട്ട പദ്ധതികളെയും ബാധിക്കുന്നുവെന്ന് സി I പറഞ്ഞു. ഈ കാലയളവിലെ സർക്കാർ ജീവനക്കാരുടെ ശേഷിയിലും തെരഞ്ഞെടുപ്പ് പരിമിതികൾ ഉണ്ടാക്കുന്നു. തെരഞ്ഞെടുപ്പിന് മാസങ്ങൾക്ക് മുമ്പും ശേഷവും നിക്ഷേപം നടത്താൻ സ്വകാര്യ മേഖല വിമുഖത കാണിക്കുന്നുവെന്നും അതിൽ പറയുന്നു. സാമ്പത്തിക പ്രവർത്തനങ്ങളെയും മൊത്തത്തിലുള്ള വികസനത്തെയും തൊഴിലിനെയും ഉപജീവനത്തെയും ബാധിക്കുന്ന പൊതു നിക്ഷേപത്തിന്റെ കാര്യവും അങ്ങനെയാണ്. അത് കൂട്ടിച്ചേർത്ത് ഒരേ സമയത്തുള്ള തെരഞ്ഞെടുപ്പുകൾ കാലതാമസം കുറയ്ക്കുമെന്നും കാലതാമസത്തിന്റെ ചെലവ് നിലവിൽ ഉള്ളതിന്റെ പകുതിയോളം വരുമെന്നും സി ഐ എ പറഞ്ഞു. ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ് എന്നതിനെതിരായ വാദങ്ങൾ പ്രതിപക്ഷമുയർത്തുന്നത്. ഏറ്റവും വലിയ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസ് ഈ ആശയം തള്ളിക്കളയുകയായിരുന്നു. ലോക്സഭയിലെ കോൺഗ്രസ് നേതാവ് അധീർ രഞ്ജൻ ചൗധരി കോവിന്ദിന്റെ നേതൃത്വത്തിലുള്ള കമ്മിറ്റിയിൽ നിന്ന് രാജിവെച്ചത് ഈ വിഷയത്തിൽ ഗുണദോഷങ്ങൾ കണ്ടെത്താനല്ല, മറിച്ച് ഒരേ സമയം തെരഞ്ഞെടുപ്പുകൾ നടപ്പിലാക്കാനുള്ള വഴികൾ നിർദ്ദേശിക്കുക എന്നതിനാലാണ്. T M C, D M K, A A P തുടങ്ങിയ പ്രധാന പ്രതിപക്ഷ പാർട്ടികൾ ഈ ആശയത്തെ ശക്തമായി എതിർത്തു. പ്രാദേശികവുമായ ആശങ്കകളെ ഇത് പാർശ്വവൽക്കരിക്കുമെന്നതാണ് ആശയത്തിനെതിരായ പ്രധാന വാദം. ഒരേ സമയം വോട്ടെടുപ്പിൽ പ്രാദേശികമായ പ്രശ്നങ്ങൾ വലിയ ദേശീയ തലത്തിലുള്ള പ്രശ്നങ്ങളാൽ കീഴടക്കും. ഇത് രാഷ്ട്രീയ വ്യവഹാരത്തിന്റെ ഏകീകൃതവൽക്കരണത്തിലേക്ക് നയിക്കുകയും ചെറിയ പാർട്ടികൾക്കും സംസ്ഥാനങ്ങൾക്കും അവരുടെ ആശയങ്ങൾ രാജ്യത്തിന് മുന്നിൽ അവതരിപ്പിക്കുന്നത് ബുദ്ധിമുട്ടാക്കുകയും ചെയ്യുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറും. എന്തായാലും പ്രതിപക്ഷത്തിന് ഈ ഒരു ബില്ല് വരുന്നതോടുകൂടി തന്നെ വളരെ വലിയ തോതിൽ തിരിച്ചടി ഉണ്ടാക്കുന്ന ഒരു കാര്യമായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. മോദിയുടെ ഈ ഒരു നീക്കം അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ ഒരു നീക്കം തീർച്ചയായിട്ടും രാജ്യത്തിനും അതുപോലെ തന്നെ ഈ പറയുന്ന തരത്തിൽ ബി ജെ പിക്കും ഏറെ ഗുണകരമായി മാറുന്ന ഒരു കാര്യമായിട്ട് മാറുകയും ചെയ്യുമെന്ന കാര്യം ഉറപ്പാണ്.